കൃപാസനം പ്രതീക്ഷിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അമ്മയും പരശുതമ്മി ദേവമാതാവെ കൃപാസനത്തോടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേവസ്നും അമ്മ മധ്യസ്ഥേറ്റുന്ന നല്ല അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുതമ്മി ദേവമാതാവേ രണ്ടായിരത്തി നാലിൽ ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിന് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പഠനത്തെക്കുറിച്ച് തെൽസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠന രേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി അന്വേഷണ പഠനം നടത്തി ആ പ്രതിഷ്ഠപ്പെടികളുടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേകത്തിനും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുചാമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്താവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനകാര്യ മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കു വഴി ആത്മീയ ആജ്ഞീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കാൻ ഞങ്ങളുടെ കുടുംബങ്ങളിടയാക്കണമേ അമ്മ പരശുചാമ്മി ഭൂസ്വങ്ങളുടെ രാജ്ഞി അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരിച്ചുപോ പ്രതീക്ഷിക്കുവാൻ ഈ പ്രതീക്ഷിക്കണം വഴി ഇടയാക്കണമേ പരിസ്ഥി ജപമാരമാതാവ് സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നമുക്ക് നമ്മുടെ സമർപ്പിക്കാം അമ്മയുടെ പ്രതിഷേധത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു വരാൻ കന്യാണിമി ആമ്യൻ വിശ്വാസപ്രമണം സക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ അർത്ഥമായ ഈസ്മിൻഷനെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുവാത്മാവിനായി ഗർഭസ്ഥനായി കന്യകമാതത്തിൽ നിന്ന് പിറന്നു പന്തി ബുലാത്തോസിൻ്റെ കാലത്ത് വീടുകൾ സഹിച്ച് കുരിച്ചിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ അടിയിൽ നിന്ന് മൂന്നാം നാളെ ചേർത്ത് സർവത്തിലേക്കുള്ളിൽ സർവശക്തിയിലെ പിതാവായ ദയത്തിൻ്റെ വലുത് ബാധിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിലെയും മരിച്ചവരിലെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു അമ്മയുടെ പ്രതിഷേധത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു വരാൻ കന്യാണമി ആമ്യൻ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദയത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ അർത്ഥവമായ ഈ സമിഷനെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുരാത്മാവിനായി ഗർഭസ്ഥനായി കന്യാകമാരത്തിൽ നിന്ന് പിറന്നു പന്തി ബിലാത്തോസിൻ്റെ കാലത്ത് വീടുകൾ സഹിച്ച് കുരിച്ചിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ അടിയിൽ നിന്ന് മൂന്നാം നാളെ ചേർത്ത് സർവത്തിലേക്ക് കഴിഞ്ഞാൽ സർവശക്തികളെ പിതാവായ അദ്ദേഹത്തിൻ്റെ വലതു ഭാഗത്തിൽ അവിടെ നിന്ന് ജീവിക്കുന്നതിലേയും മരിച്ചവരിലെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തി സഭയിലും പുണ്യന്മാരുടെ ഏകത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂച്ചതു അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിന്മാകണമേ അത് നിന്ന് വേണമെന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെന്നതോട് ഞങ്ങൾ ക്ഷംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി ഭർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങോട്ട് തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പ്രശുദ്ധ മർമ്മേതം രണ്ടമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുള്ള മേ